പ്രിയമുള്ളവരെ, വമ്പിച്ച വിലക്കുറവിൽ ആലിങ്ങൽ കേട്ടോ. Frends dhothees വമ്പിച്ച വിലക്കുറവിലാണ് പെരുന്നാളായിട്ട്. ഇതാ എല്ലാവിധ നമ്മളെ ഹോം പിന്നെ ഡ്രസ്സുകളും ആലിങ്ങൽ ഇതാ പക്ക വില കുറവാണ്. 100, 150 മുതൽ നാലിനെടുത്താൽ 100. ഇതാ രണ്ടെണ്ണം 100. ഇതാ രണ്ടെണ്ണം 100-ന്റെ വേറെ ഒരുപാട് ഐറ്റംസ് വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഈ ടീഷർട്ടുകളൊക്കെ 100 റുപ്യ ഉള്ളൂ കേട്ടോ. ഇതാ എല്ലാ ടീഷർട്ടുകളും 100 റുപ്യ ഉള്ളൂ. അടിപൊളി സാധനങ്ങളാണ്, ഫ്രഷ് ആയിട്ടാണ് മുപ്പരിവിടെ പാക്ക് ചെയ്ത് വെച്ചുള്ളത്. ഇതാ അടിപൊളി ഡ്രസ്സുകൾ. ഇതാ എല്ലാ ഡ്രസ്സുകളും. ഇതാ ഈ കട ഫുള്ള് ഡ്രസ്സാണ്, ഒക്കെ ഓഫർ പ്രൈസിലാണ്. ഞങ്ങൾ ആലിങ്ങൽ ചെറിയ പൈസ ഉള്ളൂ കേട്ടോ മക്കളെ, പോന്നോളി. ചെറിയ പൈസക്ക് നിങ്ങൾക്ക് പെരുന്നാൾ കളറാക്കാം ആലിങ്ങ വന്നാൽ. ഇതാ 300 റുപ്യക്ക് ഇതാ അടിപൊളി ഡ്രസ്സാണ് കിടക്കുന്നത്. പാൻറ് ഷർട്ട് 300 ഉള്ളൂ. അതുപോലെ ടീ ഷർട്ടുകളൊക്കെ വെറും 100, 150 റുപ്യ. സാധാരണക്കാർക്ക് ഒതുങ്ങുന്ന രീതിയിൽ എല്ലാ ഡ്രസ്സുകളും. ഇതാ ഷർട്ടൊക്കെ ചെറിയ പൈസ ഉള്ളൂ കേട്ടോ. അടിപൊളി ഷർട്ടൊക്കെ 350 റുപ്യ ഉള്ളൂ. ഇതൊന്നും നിങ്ങൾക്ക് എവിടുന്ന് വാങ്ങാൻ കഴിയൂല. ടോപ്പ് സാധനമാണ്, പോന്നോളിട്ടാ. നല്ല അടിപൊളി ഡ്രസ്സുകൾ ഇതാ, ടോപ്പ് ക്വാളിറ്റി കുട്ടികളുടെ ഡ്രസ്സാണ് ഈ ഉണ്ട്. ചെറിയ സ്ഥാപനമാണ് പ്രിയമുള്ളവരെ, നിങ്ങളൊക്കെ സഹകരിക്കണം. നമ്മളെ പുതിയതായി തുടങ്ങിയതാണ്, നമ്മൾ കാക്കാൻ്റെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ആലിങ്ങ അങ്ങാടി തന്നെയാണ് കേട്ടോ. ഓക്കെ, അടിപൊളി ഇതാ ഷർട്ടൊക്കെ ടോപ്പ് ഷർട്ടുകളാണ്. ഇതാ അടിപൊളി ഷർട്ടുകൾ ഇതാ. ഈ ഷർട്ട് എന്താ വില?
അത് 250.
വെറും 250 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ ഈ ഷർട്ടിന്. 250 ഉറുപ്പ്യക്ക് നിങ്ങൾക്ക് പെരുന്നാൾ കളറാക്കണം. ഇതങ്ങോട്ട് പോരിട്ടാ.
ആ തലക്കത്തെ ഷർട്ട് എടുത്താൽ 300 റുപ്യ. അതൊക്കെ
ഇതാ ഈ ഷർട്ടുകളൊക്കെ 250 ഉറുപ്പ്യക്ക് ഇതാ. വെറും 250 ഫുൾ സ്ലീവ് ഷർട്ടുകൾ ഇതാ. ചെറിയ പൈസ ഉള്ളൂ ചങ്ങായിമാരെ, പോന്നോളി പോന്നോളി. ആലിങ്ങ ചെറിയ പൈസക്ക് അടിപൊളി ഡ്രസ്സ് കട വന്നിട്ടുണ്ട്. ഒരു സാധാരണക്കാരൻ്റെ ചെറിയ ഷോപ്പാണ്. ഇതാ കാക്ക പറഞ്ഞു തരും ഇതിനെ പറ്റിയൊക്കെ.
300 റുപ്യക്ക് അടിപൊളി സാധനങ്ങൾ ഒക്കെ 300 റുപ്യ.
ഇതാ ഇപ്പോൾ 300 റുപ്യക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇതാ, അടിപൊളി ഡ്രസ്സുകൾ ഇതാ.
അതാ
പറഞ്ഞോളി കാക്ക, വേറെ എന്തൊക്കെയാണ് നമ്മളിത് ഓഫറുള്ളത്?
300 റുപ്യ,
ഇതാ സൂപ്പർ ഷർട്ട് നോക്കി നിങ്ങൾ. ഇതൊന്നും നിങ്ങൾക്ക് കോയമ്പത്തൂർ പോയാലും കൂടെ കിട്ടൂല അങ്ങനത്തെ സാധനം.
300 റുപ്യ, 300.
വെറും 300 റുപ്യ ഇതാ, ചെറിയ പൈസ ഉള്ളൂ, പോന്നോളിട്ടാ.
ട്രാക്ക് സ്യൂട്ട് 200 റുപ്യ.
ട്രാക്ക് സ്യൂട്ട് 200 റുപ്യയിലെ കാക്ക.
ആ 200 റുപ്യ,
പിന്നെ ഇതാ ട്രാക്ക് സ്യൂട്ടൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി ട്രാക്ക് സ്യൂട്ട് 200 റുപ്യ ഉള്ളൂ കേട്ടോ.
200 റുപ്യ.
ആലിങ്ങലാണ്, പോന്നോളി, ചെറിയ പൈസ ഉള്ളൂ. 200 റുപ്യക്ക് നിങ്ങൾക്ക് അള്ളാൻ്റെ ഉന്നിയാവുന്ന ട്രാക്ക് സ്യൂട്ട് കിട്ടൂല.
ബെർമുട 100 റുപ്യ.
100 റുപ്യക്ക് ഇതാ 3/4 ഇതാ വെറും 100 റുപ്യ.
ബെർമുട
ഇതാ 100 റുപ്യ ഉള്ളൂ കേട്ടോ. ബർമുട 100 റുപ്യക്കാണ് അല്ലേ കാക്ക?
ആ 100 റുപ്യ.
100 റുപ്യ. ചെറിയ പൈസക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോവാ.
കുട്ടികളെ ഉടുപ്പ് 50 റുപ്യ.
ഇതാ കുട്ടികളുടെ ഉടുപ്പൊക്കെ 50 റുപ്യ ഉള്ളൂ. ഇതാ 50 റുപ്യക്ക് നല്ല നല്ല സൂപ്പർ ഉടുപ്പുകൾ കേട്ടോ.
50 റുപ്യ. പലാസകൾ 150, 100.
പലാസ എത്ര?
പലാസ 150. ഇത് 100, ഇത് 100.
100 ഇല്ലേ? വെറും 100, 150 റുപ്യക്ക് പലാസ.
ലേഡീസിന്റെ. പോന്നോളി മക്കളെ, ഇതൊന്നും നിങ്ങൾക്ക് വേറെ ഒന്നും കിട്ടൂലട്ടാ. ചെറിയ പൈസ ഉള്ളൂ. ഇതൊക്കെ നിങ്ങൾ പുറത്ത് പോയി വാങ്ങുകയാണെങ്കിലുണ്ടല്ലോ 500 600 കൊടുക്കണോ. ഇതാ 100 റുപ്യ അല്ലേ?
100 റുപ്യ, 100.
100 റുപ്യ എന്നാ മതി ഇവിടെ വന്നാൽ. അപ്പോൾ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്കെങ്കിലും ഉപകാരപ്പെട്ടെ. നമ്മളെല്ലാവരും സാധാരണക്കാരാണ്. അപ്പോൾ നമുക്കൊക്കെ ചെറിയ പൈസ കൊണ്ട് ഈ പിന്നെ സ്ഥാപനം മുന്നോട്ട് പോകേണ്ട ആളുകൾ.
150 റുപ്യ. ആ പലാസ 150.
അതാ ആയിക്കോട്ടെ, സൂപ്പർ സാധനമാണ് ഇതാ. 100 150-നൊക്കെ ടോപ്പ് ക്വാളിറ്റി സാധനങ്ങൾ ഇട്ടാ. ഇതാ ഫസ്റ്റ് ക്വാളിറ്റി ഇതാ.
ഫുൾ കൈ ടീഷർട്ട്
ഇതൊക്കെ 150 റുപ്യ ഉള്ളൂ കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് മാർക്കറ്റിൽ എവിടെ നിന്നും കിട്ടൂല ഈ പൈസക്ക്.
200.
ചെറിയ പൈസ ഉള്ളൂ കേട്ടാ.
200 റുപ്യ ഫുൾ കൈ ടീഷർട്ട്.
ഇതാ ഫുൾ കൈ ടീഷർട്ടിന് 200 റുപ്യ. ഇതാ വെറും 200.
ആ പെൺകുട്ടികളുടെ ഇതാ ഹാഫ് കൈ 200.
അയവാ, ഇതൊക്കെ നോക്കി എന്തൊരു ഭംഗിയാന്നറിയോ നിങ്ങള്?
200,
ഈ സാധനമൊക്കെ വെറും 200 ഉള്ളൂ കാക്ക.
200, 200 റുപ്യ.
200 അല്ലേ?
അടുത്ത 200 റുപ്യ.
ഇതാ 200 റുപ്യക്ക് അടുത്ത്. ഔ അടിപൊളി സാധനം, സൂപ്പർ ആയിക്കണ് മാഷാ.
200 റുപ്യ.
നമ്മളെ പിന്നെ ഫോളോവേഴ്സൊക്കെ വരും, ഞാൻ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഇൻഷാല്ലാ, ഇൻഷാല്ലാ.
ചെറിയ മാർജിനിൽ ഹോൾസെയിൽ ബിസിനസ്സാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോന്നോളി മക്കളെ, എല്ലാ സാധനങ്ങളും ഷർട്ടൊക്കെ ഞങ്ങളോട് പറഞ്ഞില്ലേ, 250 റുപ്യ മുതൽ 300 റുപ്യ വരെ ഉള്ളൂ. നിങ്ങൾ അടിക്കണ കൂലിക്ക് നിങ്ങൾ ഡ്രസ്സ് കൊണ്ടുപോകാം ഇവിടെ വന്നാൽ.
തീർച്ചയായും, തീർച്ചയായും.
ഓക്കെ പ്രിയമുള്ളവരെ, നിങ്ങൾ ഞങ്ങളെ ചേർത്ത് പിടിച്ച പോലെ ഇക്കാക്കാനും ചേർത്ത് പിടിക്കണം. Okay, thank you. Alingal അങ്ങാടിയിലാണ്. കടൻ്റെ പരസ്യം ഞാൻ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതാ തുണികളുണ്ടല്ലേ അവിടെ.
തുണികൾ ഇതാ, തുണികൾ ഒരു തുണികളൊക്കെ ഇതാ 100 റുപ്യ. ഇഷ്ടപ്പെട്ട ഐറ്റംസ് എടുക്കാം.
ഇതാ 100 റുപ്യക്ക് നല്ല തുണികൾ, സൂപ്പർ ധോത്തികൾ കേട്ടോ.
ഇഷ്ടപ്പെട്ട ഏത് വേണമെങ്കിൽ ഇനിയുണ്ട് ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ധോത്തിയുണ്ട്.
100 റുപ്യ.
100 റുപ്യ ഉള്ളൂ കേട്ടോ. ഇതാ സൂപ്പർ സാധനമാണ്. പോന്നോളി, ആലിങ്ങലാണ്, പോന്നോളി കേട്ടോ.